ഒരു ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ ഹോം നേഴ്സിനെ വരെ അവിടെയുള്ള ആൾക്കാർ അടിച്ചോടിച്ചെന്നാണ് പറയുന്നത്.
അമ്മയെ മാത്രം ഒരു വീട്ടിൽ പൂട്ടിയിട്ടിരുന്നതാണ്.
ഇല്ല സാറേ, അത് വ്യാജ വാർത്തയാണ്. സാറ് കാര്യം അറിയണം. ഇതിനകത്ത്
അതെ, എന്തായാലും നിങ്ങൾ
സഹോദരൻ ഇല്ലെന്നാ പറയുന്നത്.
ഇവിടെ ഏത് നിയമവ്യവസ്ഥ പോയാലും എന്റെ അമ്മയെ ഞാൻ കൊണ്ടുപോകും. എന്റെ അമ്മ മാത്രമല്ല, എന്റെ അപ്പച്ചിയെ ഞാൻ നോക്കി, എന്റെ രണ്ട് അപ്പച്ചിമാരെ നോക്കി, എന്റെ അച്ഛനെ നോക്കി. എന്റെ അമ്മയെ എന്തിനാ അനാഥ മന്ദിരത്തിൽ കൊണ്ടുകയറ്റി?
നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സാറ് വേണമെങ്കിൽ അന്വേഷിക്കാം. ഗാന്ധി ഭവനിൽ പോയി അന്വേഷിച്ച് നോക്കി. നമ്മൾ അമ്മയുടെ കാര്യം പറഞ്ഞ് അവിടെ ചെന്നാണ്. എന്തുകൊണ്ട് അവരെ റിജക്ട് ചെയ്തു? ആര് വിളിച്ച് പറഞ്ഞു?
നമസ്കാരം. ഒരുപാട് അമ്മമാരെ അച്ഛന്മാരെ ഉപേക്ഷിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വാർത്ത മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്റെ സ്വന്തം അമ്മയെ തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു ചേച്ചി നടത്തുന്ന സമരങ്ങളുടെ വാർത്ത ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. രശ്മി എന്നുള്ള ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡ് സഹിത്തുണ്ട്. ഇവരുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സമ്മതമോ അറിവോ കൂടാതെ ഇവരുടെ അമ്മയെ കുറച്ച് പേർ ചേർന്ന് എന്റെ പിറകിൽ കാണുന്ന ഈ ഒരു അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. ആ അമ്മയെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഈ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുന്നത്. സംഭവം എന്താണെന്ന് പറയാൻ പറ്റുമോ?
സാറേ, ഇവർ എന്റെ ഭാര്യയുടെ അമ്മ എന്റെ അമ്മയെ പോലെ തന്നെയാണ് ഞാൻ പരിപാലിച്ചു വന്നത്.
ആ ആ
അവരെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി നോക്കി. ഇവർക്കൊരു മേജർ ആക്സിഡൻറ്റ് കഴിഞ്ഞാണ്.
ആ ചേച്ചി ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല ചേച്ചി.
അപ്പോൾ എനിക്ക് രണ്ടുപേരെയും കൂടെ ഒരേപോലെ നോക്കാൻ കഴിയാതെ വന്നു.
ആ ആ
വന്ന സമയത്ത് എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നിടത്തുള്ള ആ ജോലി തിരക്കും ഇവളെയും കൂടെ എനിക്ക് പരിപാലിക്കാൻ മേല വന്നപ്പോൾ ഞാൻ ഇവളെ ഹോസ്പിറ്റൽ അവിടുന്ന് ഇവർ താമസിക്കുന്നിടത്തുനിന്ന് അങ്ങോട്ട് മാറ്റി, ഞാൻ ജോലി ചെയ്യുന്നിടത്തോട്ട് മാറ്റി അമ്മയെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളുള്ളത്.
ആ അമ്മയ്ക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ടോ?
ചെറുതല്ല, ന്യായമായ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളതാണ്. കാരണം അമ്മയ്ക്ക് നല്ല ഓർമ്മക്കുറവുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ചേച്ചിയെ ചികിത്സയ്ക്ക് കൊണ്ട് പോയപ്പോഴത്തേക്ക് അമ്മയെ നോക്കാൻ വേണ്ടി ആരെങ്കിലും ഏർപ്പെടുത്തിയിരുന്നോ അവിടെ?
പല ഹോം നേഴ്സുമാരെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മുടെ അയൽവാസിയായ രമാമധുവും സംഘവും അവരെ ഒരു രീതിയിലും ആരെ അവിടെ നിർത്തുകയോ അടുപ്പിക്കുകയോ ചെയ്തില്ല. എല്ലാവരെയും ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിടുകയാണ്.
ആ ആ
അതിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് പഞ്ചായത്ത് മെമ്പറുടെ ഭർത്താവും പഞ്ചായത്ത് മെമ്പറും അടങ്ങുന്ന സംഘങ്ങൾ.
ആ ആ
അവരൊരു വ്യാജ വീഡിയോ ചിത്രീകരിച്ച് എന്നെയും ഇവളെയും അപമാനിച്ച് സമൂഹത്തിന്റെ മുന്നിൽ വെറും കൊള്ളരുതാത്തവരാക്കി ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചു.
ആ
ഇപ്പം ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ്.
ചേച്ചി പറഞ്ഞത് ശരിയാണോ?
ശരിയാ,
നിങ്ങളുടെ അറിവോ സമ്മതമോ കൂടാതെയാണോ അമ്മ അവിടെ നിന്ന് മാറ്റിയത്?
എന്റെ അമ്മ ഞാൻ ഹോസ്പിറ്റലിൽ പോയ തക്കത്തിനാണ് ഇവരെ വിളിച്ചു വരുത്തി എന്റെ അമ്മ ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് എന്റെ അമ്മയെ കിട്ടിയേ പറ്റൂ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പറയുന്ന ഹസ്ബൻഡ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അമ്മയുടെ ഉത്തരവാദിത്തം ഒന്നെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ മകൻ, നിങ്ങൾക്ക് സഹോദരനില്ലേ?
ഉണ്ട്.
അദ്ദേഹത്തിന് സംഭവം അറിവുണ്ടായിരുന്നോ?
എന്റെ സഹോദരന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കും. എന്റെ സഹോദരന്റെ അടുത്ത് പോലും ചോദിച്ചിട്ടല്ല കൊണ്ടുവന്നേക്കുന്നത്.
ഉറപ്പാണോ?
100% ഉറപ്പ്. ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ SP-ക്ക് പരാതി കൊടുത്തല്ലേ? SP പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ചേട്ടാ, ഇവരുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മകളുടെയോ സഹോദരന്റെയോ സമ്മതമില്ലാതെ ഒരു അമ്മയെ ഇവിടെ കൊണ്ടുവന്നു.
ആദ്യം
ഇവിടെ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല.
ഇവരുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടവരിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടാണ് കളക്ടറാണ് ഞങ്ങളെ ഏൽപ്പിച്ചേക്കുന്നത്.
ആരാണ് പിന്നെ അമ്മയുടെ? നമ്മളിപ്പോൾ SP ഓഫീസിൽ പോയിട്ടില്ല നമ്മൾ വരുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞു, അവർ പിന്നെ DSP അന്വേഷണം ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ അവരെന്താ പറഞ്ഞു? ആ, അതാ നിൽക്ക, അതെ,
കളക്ടറാണോ നിങ്ങളെ ഏൽപ്പിച്ചത്? ഇപ്പം സാറിന് ഈ സംഭവങ്ങൾ അറിയാമോ? ഈ വിജയ്
കളക്ടറുടെ ഓർഡർ കുന്നിക്കോട്ടുള്ളതല്ലേ?
ആ അതെ അതെ അതെ.
ആ കളക്ടറുടെ ഓർഡറും പ്രകാരം പിന്നെ വനിതാ സംരക്ഷണ ഓഫീസറോട് കൂടെ വന്നാണ് ഈ അമ്മയെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കാരണം ഇപ്പം മകൾക്ക് അമ്മയെ വേണമെന്നല്ലേ പറയുന്നത്?
ആ മകൾക്ക് അമ്മയെ വേണമെങ്കിൽ അത് അവർ ഇനി എവിടാന്ന് വെച്ചാൽ അവിടെ പോയി അപ്രോച്ച് ചെയ്തിട്ട് നമുക്ക് ഇവിടെ പിടിച്ചു കിടത്തേണ്ട കാര്യമൊന്നുമില്ല.
അമ്മയൊന്ന്
ഞാനൊരു കാര്യം സാറിനോട്
അതല്ല സാറേ,
കാണാൻ പറ്റുമോ?
ചോദിച്ചോട്ടെ? ഒരു കാര്യം സാറിനോട് ചോദിക്കട്ടെ?
അതല്ല, ആ വ്യാജ വീഡിയോയ്ക്കകത്ത്
എന്റെ അമ്മ എന്തിനെടുത്തു നിങ്ങള്?
വൈഡ് വൈഡ് വൈഡ്.
അത് കളക്ടറോട് ചോദിക്കാൻ പറഞ്ഞില്ലേ?
എന്തിനെടുത്ത് എന്റെ അമ്മയെ?
അല്ല സാറേ, അല്ല
നമ്മൾ പോയി കളക്ടറോട് ചോദിച്ചില്ലേ?
അല്ല സാറേ, സാറേ സാറേ സാറേ,
എന്റെ അമ്മയടുത്ത് ആരുടെ അനുവാദം ഉണ്ടായിരുന്നു?
ആ വീഡിയോയ്ക്കകത്ത് പറയുന്നല്ല, അതിനകത്തുള്ള എന്തെങ്കിലും യാഥാർത്ഥ്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ?
നിങ്ങൾക്ക് എന്തറിഞ്ഞോണ്ടാ നിങ്ങൾ എടുത്തത്?
ഏത് വീഡിയോ?
ആ വീഡിയോ സോഷ്യൽ മീഡിയ വൈറലായി നാണം കെടുത്ത് നമുക്ക് നിൽക്കാൻ മേലാത്ത അവസ്ഥയായി.
നിങ്ങൾ ഞങ്ങളെന്തോ വേറെ ഇതാക്കിയോ? എനിക്കൊന്നും അറിയണ്ട. എന്റെ അമ്മ എനിക്ക് കാണണം. കണ്ടു ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
നിക്ക് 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 നിക്ക്, നിങ്ങളും കാര്യം അറിയാതെ സംസാരിക്കും.
ആ കാര്യം അറിയാൻ നിങ്ങളാ ചെയ്തത്.
അതെ സാറേ, നമുക്കും അതാ, നിങ്ങൾ കാര്യം അറിയാതെ അതിന്റെ നിജസ്ഥിതി അറിയാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സാറേ സാറേ അമ്മയൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ സാറേ?
കളക്ടറുമായിട്ട് ഇടപെട്ടാൽ മതി.
അമ്മയൊന്ന് കാണിച്ചു
അതെ,
കളക്ടറല്ല, പൊന്നമ്പുരാനാന്നേലും ഞാൻ കൊണ്ടുപോകും.
കൊടുക്കാൻ പറ്റുമോ? അല്ല, അമ്മയൊന്ന് കാണാതെ ഞാൻ മകളല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ എനിക്കിതൊന്നും കേൾക്കേണ്ട കാര്യമില്ല.
ഒരുപാട് പേര് കിടക്കും. നിങ്ങൾ ഇങ്ങനെ വിഷയം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് എങ്ങനെയാ കയറുന്നത്?
നിങ്ങൾ ഇത് ആശ്രയന്ത്രമാണ് നടത്തുന്നത്. ആ എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ.
അല്ല, അമ്മയ്ക്ക് ആ മകൾക്ക് ഇത്രയും വിഷമമുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണാ കളക്ടർ ഓർഡർ ഉണ്ടെങ്കിൽ
അമ്മയൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
അമ്മയെ കണ്ടേ പറ്റൂ. ഞങ്ങളുടെ അമ്മയെ കാണണം. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് മക്കളും ഇതിന്റെ മുമ്പിൽ കയറി ആത്മഹത്യ ചെയ്യും.
ഇതിന്റെ ശരിയായ വസ്തുത ഇതൊന്നും അല്ല സാറേ.
ഞാൻ
ആ
ഇവര് നമ്മളെ സോഷ്യൽ മീഡിയയിൽ നാണം കെടുത്തിക്കൊണ്ടാണ് നമ്മളിത് ഇവിട്ട് വന്നത്.
നിക്ക്, ശരിയായിരിക്കാം. നിങ്ങൾ ഇതിന്റെ ശരിയായ ഇതെന്താണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല.
സുഖമില്ലാതെ കിടക്കുന്ന എന്റെ ആങ്ങളെ ഞാനോട് ഇതിനെ മണ്ടക്കറിയാ തൂങ്ങും.
ആ
കളക്ടർ ഞങ്ങളോട്
നിങ്ങൾ ആരോട് ചോദിച്ച?
അല്ല, ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ നമ്മൾ കളക്ടറേറ്റിൽ പരാതി കൊടുത്താണ്. അങ്ങനത്തെ ഒരു അന്ന് അവർ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ അമ്മയ്ക്ക് നീ ഗതി വരികയില്ലായിരുന്നു.
ആ അത് നമുക്കറിയത്തില്ല.
അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ അറിയാത്ത കാര്യം ചെയ്യരുത്.
ഞങ്ങൾക്ക്.
ഇതിന്റെ സെക്രട്ടറിയാ ജോസ്, കലയൂരം ജോസ്.
ആരാണ് സാറേ? നമസ്കാരം സാറേ, നമസ്കാരം. എൻ്റെ സ്പീക്കർ ഫോൺ എന്നിട്ടോ. ആ സാറേ, ജോസ് സാറല്ലേ സാറേ?
നമ്മുടെ പേരെന്താ? ജോസാണ്, കലവറ ജോസാണ്.
ആ സാറേ നമസ്കാരം. ഞാൻ ഒരു പരാതി കിട്ടിയിട്ട് വന്നതാണ്. കാരണം ഒരു മകളുടെയും സഹോദരൻ്റെയും അറിവില്ലാതെ ഒരു അമ്മയെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നുള്ള പരാതി. അപ്പോൾ ഇവർ എന്നെ SP ഓഫീസിലാണ് വിളിച്ചു വരുന്നത്. SP ഓഫീസിലൊരു പരാതി കൊടുത്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ആ മകളുടെ ന്യായമായ ആവശ്യം എന്ന് പറഞ്ഞാൽ അമ്മയൊന്ന് കാണണം. കാരണം ആ സ്ത്രീക്ക് ഗുരുതരമായ ആക്സിഡൻറ്റ്
അമ്മ കാണിക്കാൻ കുഴപ്പമില്ല. അമ്മ കാണിക്കുന്ന അമ്മയെ മകളെ കാണിക്കാം, മകളെ മരുമകനെയും കാണിക്കാം, കുഴപ്പമില്ല. അതിന് തടസ്സം നിൽക്കത്തില്ലാരും. പിന്നെ ഇത് കൊല്ലം ജില്ലാ കളക്ടറും ജില്ലാ
അത് തന്നെ വേണ്ടിയാണ് വന്നത്. കാരണം ഇവർക്കിപ്പം ഏതോ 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 ഒരു ലോക്കൽ ചാനലുകാർ വ്യാജമായിട്ട് എന്തോ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇവർക്കിപ്പം വീട്ടിൽ പോലും കയറാൻ പറ്റാതെ, നാട്ടുകാരെ പോലും അഭിമുഖീകരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് അവർ നിൽക്കുന്നത്.
ഇത് ജില്ലാ കളക്ടറും ജില്ലാ നീതി ഓഫീസറും ഇടപെട്ട് ഞങ്ങൾക്ക് ഏൽപ്പിച്ചത് ജില്ലാ കളക്ടറും ഉത്തരവ് പ്രകാരം ഏൽപ്പിച്ചേക്കുന്നതാണ്.
അല്ല, അതൊരു കാര്യമുണ്ട് സാറേ. ജില്ലാ കളക്ടർ നേരിട്ട് ഏൽപ്പിക്കണമെങ്കിൽ പോലും ഒന്നെങ്കിൽ ഈ മകളുടെയോ മകൻ്റെയോ സമ്മതം ചോദിക്കണ്ടേ, അല്ലെങ്കിൽ അവരെ വിളിച്ച് കാര്യം അന്വേഷിക്കണ്ടേ?
അല്ല, മകളും മകനും അവരെ സംരക്ഷിക്കാതെ മുറിയിൽ പൂട്ടിയിട്ടിരുന്നു എന്നുള്ളതാണ് അവരുടെ ചാർജ്.
കാര്യം പോലെ മകള് ഈ പറയും പോലെ അവർക്ക് സീരിയസ് ആയിട്ടൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് എണീച്ച് നിൽക്കാൻ പോലും ഇല്ലാതെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി മാറിയിട്ട് ഒരു ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ ഹോം നേഴ്സിനെ വരെ അവിടെയുള്ള ആൾക്കാർ അടിച്ചോടിച്ചെന്നാണ് പറയുന്നത്.
നോക്കാനില്ല. ഈ അമ്മയെ മാത്രം ഒരു വീട്ടിൽ പൂട്ടിയിട്ടിരുന്നതാണ്.
ഇല്ല സാറേ, അത് വ്യാജ വാർത്തയാണ് സാറ്. കാര്യം അറിയണം ഇതിനകത്ത്.
സഹോദരനൊക്കെ ഉണ്ടായിരുന്നു ഈ അമ്മയെ ഇവിടെ കൊണ്ട് തന്നെ.
അതെ, എന്തായാലും നിങ്ങൾ ഞങ്ങൾക്ക് കളക്ടർ ഇടപെട്ടപ്പോ
സഹോദരൻ ഇല്ലെന്നാ പറയുന്നത്.
സഹോദരൻ ഉത്തരവാദിത്തം
ഞങ്ങൾ ഏൽപ്പിച്ചു, ഞങ്ങള് സംരക്ഷിക്കുന്നു.
നിങ്ങൾക്കറിയാമോ ആ
നിങ്ങൾ കളക്ടറുടെ ഉത്തരവ്
കാര്യം
അത്
വാങ്ങിച്ചോണ്ട് നിങ്ങൾക്ക് എപ്പോ
അറിയോ?
നിങ്ങളെ.
വേണമെങ്കിലും കൊണ്ടുപോകാം.
അറിയാത്ത കാര്യത്തിന് നിൽക്കരുത്
ചേച്ചി ഇതിലില്ലേ?
അയാൾക്ക് വീടിന്റെ ആധാരം പറ്റിയിട്ടും വേണം,
മേല.
ഞങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ വേണ്ട.
അമ്മയ്ക്ക് ആ വസ്തു വേണം, അതാണ് കാര്യം.
കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല, ഇതിപ്പോ അല്ല, അമ്മയെ വേണോന്നുള്ളതുകൊണ്ടല്ലേ അവരിപ്പോൾ ഇങ്ങ് വന്നത്.
ഇതിന്റെ പേരും പറഞ്ഞ് സാറേ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് വസ്തുക്കൾ കാണാതെ പോയിട്ടുണ്ട്, ഒന്നുമില്ല, കുറെ
ആ,
എനിക്ക് എഴുന്നേക്കാൻ വയ്യാതെ ഞാനിന്ന്
പേപ്പറുകൾ മാത്രമേ പോയിട്ടുണ്ട്.
ബന്ധുക്കൾ
ഇവിടെ വരെ യാത്ര ചെയ്ത് എൻ്റെ കാലിത്ര നീരുമായിട്ട്.
ഞാനിവിടെ ഭർത്താവ്, ഇവക്കൊരു മേജർ ആക്സിഡന്റ് ഉണ്ടായതാണ്, അവർക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല.
നിങ്ങളെ കൊല്ലത്ത് ജില്ലാ നീതി ഓഫീസിലും കളക്ടറേറ്റിലും ഇടപെടുക.
അതിനുവേണ്ടിയാണ് ഞാനിവിടെ ട്രാൻസ്ഫർ മേടിച്ച് വന്നത്. ട്രാൻസ്ഫർ മേടിച്ച് വന്നപ്പോൾ കൊടുക്കാൻ പറഞ്ഞു.
അല്ല, എന്നെ അവർ വിളിച്ചത് എന്നെ SP ഓഫീസിലാണ് വിളിച്ചത്.
അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ പരിഹരിക്കുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ
SP ഓഫീസിൽ പോയാണ് ഞാൻ അവരെ കണ്ടത്.
അതെ,
അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പം
ആ
നമുക്ക് കളക്ടർ അങ്ങനെ ഓഫീസിൽ ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റെടുത്തേ
എന്തായാലും കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ
ഞാൻ ചോദിച്ചോട്ടെ, ഏത്
ശരി
കാര്യങ്ങൾ
ഉദ്യോഗസ്ഥരായാലും ഞങ്ങൾ
ശരി സാറേ, ശരി സാറേ.
നീക്കിയിരിക്കുന്നത്.
അമ്മയെ ഒന്ന് കാണിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം സാറേ.
അമ്മ കാണിക്കാൻ കുഴപ്പമില്ല. അമ്മ ഇപ്പൊ തന്നെ അമ്മയുടെ വീഡിയോയും ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല.
ഒന്ന് അമ്മയെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി സാറേ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ ആ
വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കരുത്. അമ്മയെ മകളും മരുമകനും മാത്രം രണ്ടുപേര് കയറി കണ്ടോട്ടെ. മീഡിയ കയറുന്നത്, മീഡിയക്കാരകത്ത് കയറുന്നത്
ഇല്ല, ഞാൻ നിങ്ങളെ കയറുന്ന ഞാൻ പബ്ലിക് റോഡിലായിരിക്കും, ഞാൻ അകത്തുനിന്ന് കയറുന്നില്ല.
നിങ്ങൾ കയറുന്നത് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ വീഡിയോ പിടിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യും.
ഏയ് ഇല്ല ഇല്ല.
സാറേ, ഇത് നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടമാനം അപമാനിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നല്ല ഞങ്ങൾ രണ്ടുപേരെ വരുവുള്ളായിരുന്നു.
അതെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക.
വെറുതെ വരുവാനും വരുന്നുണ്ട യാത്രയൊക്കെ ഞാൻ ആരാന്ന് ശരിക്കും കാണിച്ചു തരാം.
നിങ്ങൾ അമ്മയെ കാണാൻ വരുന്നവര് മീഡിയക്കാരെ കൊണ്ടുവരേണ്ടത് കാര്യമില്ല. അമ്മയെ കാണുന്നവർ അമ്മയെ കണ്ടാൽ മതിയല്ലോ. അതിന് മീഡിയയുടെ സാന്നിധ്യം അമ്മയെ കാണുന്നതിനില്ല, വേറെ
എന്ത് കാര്യങ്ങൾ
ആ
ആവശ്യമില്ല.
അറിയാതെ കാര്യങ്ങൾ മര്യാദ
ശരി ശരി, നോക്കാം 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 നോക്കാം. ശരി സാറേ, ശരി സാറേ, thanks സാറേ, thanks thanks thanks.
തെറ്റല്ലേ അങ്ങനെ ചെയ്യാമോ?
നിങ്ങൾ ജില്ലാ കളക്ടറെ ബന്ധപ്പെടുക.
ഞങ്ങൾക്ക് കളക്ടറുടെ ഓർഡർ അനുസരിച്ചല്ലേ ഞങ്ങൾക്ക് എടുത്തേ പറ്റത്തുള്ളൂ.
കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഞങ്ങളെ ഏൽപ്പിച്ചേക്കാണ്.
കളക്ടർ ലൈസൻസോട് കൂടി നടത്തുന്ന
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
നിങ്ങളുടെ ward
ഈ
അങ്ങനെയുള്ളവരെയാണ് നമ്മൾ എടുക്കുന്നത്.
member, panchayat vice president, അവർ രണ്ടുപേരുള്ള തരുന്നത്.
ആ
പറയുന്നവരെല്ലാം ഇവളെ ഈ
നിങ്ങളുടെ ആ സ്ഥലത്തുള്ള വാർഡ് മെമ്പറെ നിങ്ങൾ ആദ്യം ബന്ധപ്പെടുക.
ഞങ്ങൾക്ക് നിങ്ങളാരും അറിയില്ല.
വാർഡ് മെമ്പർ മുഖാന്തരം നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നീക്കിയാട്ടെ.
കളക്ടർ ഇടപെട്ട ഒരാളിനെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പിൽ എടുത്തേ പറ്റത്തുള്ളൂ.
അത് തന്നെയല്ല, വനിത
അമ്മയെ വിട്ടുതരുന്നതിന് ഞങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ല.
അല്ല, ഇത് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വ്യക്തിപരമായ വിഷയങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് അറിഞ്ഞൂടാ.
മരണം വരെ ഏറ്റെടുത്തേക്കല്ല. അമ്മയ്ക്ക് താൽക്കാലികമായിട്ടുള്ള ശാരീരിക വിഷമതകൾ മാറാൻ ചികിത്സ, അമ്മയെ ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ചുകൊണ്ടിരിക്കുക ഞങ്ങള്.
ഇവരില്ലാതിരിക്കുന്നു പറഞ്ഞിട്ട് അവരെന്താ പറഞ്ഞതെന്നറിയോ? അതവർ പറയേണ്ട കാര്യം
ശരി ശരി, okay sir, okay sir, okay okay.
നമ്മളെ പൂട്ടിക്കിട്ട് പോകുന്നത് ശരിയാണ്.
അപ്പൊ അമ്മ നിങ്ങൾക്ക് കയറി കാണാം, കയറുന്നതിന് തടസ്സമില്ല.
ഓ ശരി സാറേ, ശരി സാറേ, ശരി സാർ.
പക്ഷേ വീഡിയോയും ഫോട്ടോയും തൽക്കാലം എടുക്കരുത്.
അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം,
പിന്നെ എടുത്തോളാം. തൽക്കാലം
ഓ ഓ ശരി
അവരുടെ ആഹാരം
ഇന്ന് വീഡിയോയും
ശരി,
കിട്ടണം,
ഫോട്ടോ എടുക്കരുത്.
ആ ശരി ശരി, ഓക്കെ.
ആൾക്കാരെ അവരുടെ നിർത്താറ്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അമ്മയെ കണ്ടാൽ മതി ഞങ്ങൾക്ക്?
അമ്മ എനിക്ക് കാണിയും വേണം, എൻ്റെ അമ്മയെ കൊണ്ടുപോകണം എനിക്ക്.
അമ്മയെ കൊണ്ടുപോകണം.
ഞാൻ ഇതിനകത്ത് ഇടാനല്ല.
അല്ല, അപ്പം കളക്ടറുടെ ഉത്തരവാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ.
കളക്ടറുടെ ഉത്തരവാണെങ്കിൽ നമുക്ക് അടുത്ത നിയമ നടപടികളിലേക്ക് പോകാം, അതേപോലെ പറ്റുള്ളൂ.
ഞാൻ അടുത്ത നിയമ നടപടിയിലേക്ക് പോകും.
ഇപ്പൊ കളക്ടറുടെ ഉത്തരവില്ലെങ്കിൽ ഹൈക്കോടതി പോകേണ്ടി വരും.
എവിടെ ഏത് നിയമവ്യവസ്ഥ പോയാലും എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുപോകും. എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ അപ്പച്ചിയെ ഞാൻ നോക്കി, എൻ്റെ രണ്ടപ്പച്ചിമാരെ നോക്കി, എൻ്റെ അച്ഛനെ നോക്കി. എൻ്റെ അമ്മ എന്തിനാ അനാഥ മന്ദിരത്തിൽ കൊണ്ടുകയറ്റി?
നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവളെ മെഡിക്കലായിട്ടൊന്ന് പരിശോധിക്കാം. അവൾക്ക് തീരെ വയ്യ. ഒരു ആക്സിഡന്റ് ഈ തലയെല്ലാം പൊട്ടി പൊളിഞ്ഞു പോയതാ.
നമുക്കതൊന്നും
അല്ല ഞാൻ
എൻ്റെ തല ഇരിക്കുന്ന കണ്ടോ നിങ്ങള്? ഈ പൊട്ടിക്കേറിയ തലയാ.
നിങ്ങളെ ഞങ്ങൾക്ക് അവിശ്വാസമില്ല ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോ?
പക്ഷേ ഇത് ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
പുള്ളിക്കാരിക്ക് സുഖമില്ലെന്നോ? ആ.
ഞാൻ ഇവളെയും കൊണ്ട് നാട് വിട്ടു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇവളെൻ്റെ കൂടെ ഇറങ്ങി വന്നു. വെഞ്ചേമ്പ് ശിവക്ഷേത്രത്തിൽ വെച്ച് 2023 മെയ് 29-ാം തീയതി അന്തസ്സായിട്ട് ഇവിടെ നടത്തി. ഇവരുടെ അമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് കെട്ടിയത്. മറ്റുള്ളവരെല്ലാം എതിരായിരുന്നു. എന്തിനാണെന്നറിയോ? രശ്മി കല്യാണം കഴിച്ചൊരു കുടുംബജീവിതം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്വത്ത് വകകളൊക്കെ മറ്റാർക്കും കിട്ടുകയല്ല. അവരുടെ അമ്മാവൻ അതിനകത്ത് പ്രധാന സാക്ഷി. ഇവിടെ എത്ര പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഉപദ്രവിക്കാൻ വന്നു. അല്ലാതെ ഏതെല്ലാം രീതിയിൽ ഉപദ്രവിക്കുന്നു, എന്തെല്ലാം അപവാദങ്ങൾ പറയുന്നു, കേട്ട മനുഷ്യൻ അറയ്ക്കുന്ന രീതിയിൽ.
എൻ്റെ അമ്മ ഒറ്റയടിച്ച് അവിടെ കിടന്ന് വയ്യാതെ നടന്ന് വിളിച്ചു പോയത്.
സാർ വേണമെങ്കിൽ അന്വേഷിക്കാം, ഗാന്ധി ഭവനിൽ പോയി അന്വേഷിച്ച് നോക്കി. നമ്മൾ അമ്മയുടെ കാര്യം പറഞ്ഞ് അവിടെ ചെന്നാണ്. എന്തുകൊണ്ട് അവരെ റിജക്ട് ചെയ്തു? ആര് വിളിച്ച് പറഞ്ഞു? ഈ മെമ്പർ തന്ന ലെറ്റർ ഇപ്പോഴും നമ്മുടെ ഇരിപ്പുണ്ട്. ഡിസംബർ 4-ാം തീയതി നമ്മൾ ലെറ്റർ മേടിച്ചു വെച്ചാണ് അങ്ങ് കൊണ്ടാക്കാനായിട്ട്.
ഇന്നും ഓപ്പറേഷൻ ചെയ്യാതെ ഞാൻ വെച്ചോണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയെ നോക്കണ്ടിട്ടാ. ഈ വേദന സഹിച്ച് ഞാൻ ഈ നിൽക്കുന്നത്.
വിഷമം അമ്മ ഇവിടെ കൊണ്ടുവന്നത്.
അവർക്ക് മാനസിക പ്രശ്നമുണ്ട്. ഇപ്പം കണ്ടപ്പം മനസ്സിലായല്ലോ, അവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ട്.
മാനസിക അല്ല, അവർ പറയുന്ന വാക്കുകൾ
അമ്മ അധികം സംസാരിക്കുന്നില്ല.
കുറച്ച് നേരം കഴിഞ്ഞാൽ മറന്നു പോകും.
അവർക്ക് സ്ട്രോക്ക്
നാട്ടുകാരും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും കൂടി
അതെ,
അല്ല, അവർക്ക് സ്ട്രോക്ക്
ഇടപെട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്.
നിങ്ങൾക്കറിയാവോ ഇത് രാഷ്ട്രീയ
ജനപ്രതിനിധി
വന്നതിന് ശേഷം
മുതലെടുപ്പ് നടത്തിയതാന്ന് നിങ്ങൾക്കറിയാവോ?
അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
അറിയോ?
അവരാരാന്ന് നിങ്ങൾ അറിയണം.
എന്റെ ആങ്ങളെ എന്തെയോ നിങ്ങൾ തിരക്കിയോ?
പക്ഷെ അതങ്ങനെ പറഞ്ഞു, നമുക്ക് ഈ കഥകളൊന്നും അറിയത്തില്ല. ശിശുക്ഷേമ അല്ല, വനിതാ ക്ഷേമ ഓഫീസർ കൂടെ വന്ന്
ഏത് ക്ഷേമമായാലും
അല്ല, വേറെ ഒരു കാര്യം
കളക്ടറുടെ ഓർഡറും
നിയമത്തിന് മുമ്പ് ഞാൻ കൊണ്ടുവരും.
സാറ്,
വാങ്ങിച്ച്
ആ
വേറെ
അവിടെ ജനപ്രതിനിധികളും കൂടി അവരാണ് നമുക്ക് ഏൽപ്പിച്ചു തന്നെ.
വെറുതെ ഇവിടെ വന്ന് തിരക്കണ്ട.
ഞങ്ങൾ ഈ പ്രസ്ഥാനം അങ്ങനെയുള്ളവർക്ക് വേണ്ടി, ആരോരും ഇല്ലാത്തവർക്ക് വേണ്ടി ഇങ്ങനെ
അവർക്ക് ആരും ഇല്ലെന്ന് നിങ്ങളടുത്ത് ആര് പറഞ്ഞ്?
ഇത് നമ്മള്, ഞാൻ പറയാം, നമ്മള് നമ്മുടെ മക്കളെ
അങ്ങനെയായിരുന്നെങ്കിൽ ആ അമ്മ അവിടെ പൂട്ടിക്കിടും, പുറത്തുനിന്ന്
അമ്മയെ
അല്ലല്ല,
പൂട്ടിയിടുവോ?
പൂട്ടിയിട്ടോന്ന് നിങ്ങൾ കണ്ടോ?
അതിന്റെ താക്കോൽ അവിടെ ഏൽപ്പിച്ച് പോലീസ് സ്റ്റേഷൻ പറഞ്ഞ അവിടെ ആളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്.
ഞങ്ങൾ അവിടെ ആളിനെ ഏൽപ്പിച്ചോ?
ആ, നിങ്ങൾ ചെയ്തായിരിക്കും. പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു?
ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ,
ആ
നമുക്കറിയത്തില്ലല്ലോ.
നമുക്കതറിയത്തില്ലല്ലോ. കളക്ടർ എങ്ങനെ ഉത്തരവിട്ടു?
അറിയത്തില്ല. ആ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക്
ഒടുക്കം
അറിയാത്ത കാര്യം
കളക്ടർ
അറിയുമല്ലോ സംഭവം.
ചെയ്യരുത്.
എങ്ങനെ?
അപ്പൊ അത് ചോദിക്കണ്ടേ നമ്മളോടൊന്ന്, എന്താ കാര്യം എന്നുള്ളത്.
ഒടുക്കം
ഇതിപ്പം നാണം കെട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ.
എന്റെ സഹോദരനെ ഞാൻ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ സമാനം പറയോ?
എനിക്കാണെങ്കിൽ ഞാൻ ദേ ഇവളെ നോക്കണം, ഇവൾക്ക് വയ്യാത്തതാ, അമ്മയെ നോക്കണം. ഞാൻ ജോലിക്ക് പോയി ഇവരുടെ രണ്ടുപേരുടെയും കടങ്ങളും തീട്ടണം, ഇവരെ പോറ്റുകയും വേണം. അവിടെ സഹോദരനും സുഖമില്ല, പുള്ളി കോഴിക്കോട് എങ്ങാണ്ടാണ്.
എന്റെ സഹോദരൻ ആത്മഹത്യ ചെയ്താൽ നിങ്ങളെ തന്നെ ഞാൻ പ്രതിയാക്കും.
അവനാകെ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്.
ആ,
എന്തേലും ഇവൾക്ക് സംഭവിച്ചു പോയല്ലോ.
ഇതിപ്പോൾ ഈ പറയുന്ന സഹോദരനും സഹോദരിക്കും നാട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സാറേ,
ഞങ്ങളുടെ
ഈ
സിറ്റുവേഷൻസ് ഒന്നും സാറിന്
കുടുംബമാണ് അതുകൊണ്ട്
സോഷ്യൽ
മനസ്സിലായിട്ടില്ല.
കളിക്കാൻ.
അവിടെ ഇവരെ ഏൽപ്പിച്ചിട്ടൊക്കെയാണ് പോയത്.
മീഡിയയിലിട്ട് വൈറലാക്കി നമ്മളെ അതുപോലെ നാണം കെടുത്തി കളഞ്ഞു.
കാരണം ഇവർക്ക് ആക്സിഡൻ്റ് ആയി, അതാണ്
എന്റെ
അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇതായിപ്പോയത്.
സംഭവിച്ചത്.
ഈ രണ്ട് കാലം നീരാ, എനിക്ക് നടക്കാൻ വയ്യ.
അല്ല, അതാരാ ചെയ്തേ? അതാരാ ചെയ്തു?
അത് ചെയ്ത് ഈ മെമ്പറുടെയൊക്കെ അറിവോട് കൂടി ആരാ ചെയ്തത്? ആരാ ചെയ്തത്? ആ സോഷ്യൽ മീഡിയയിൽ ഇട്ടാരാ?
ഏതാ പച്ചില കൂട്ടായ്മ? അവൻ എന്തിനാ ഡിലീറ്റ് ചെയ്തത്?
പച്ചില കൂട്ടായ്മ ചാനൽ അവ രണ്ട് വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമ്മളത് എഡിറ്റ് അതിൻ്റെ സംഭവങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വക്കീലിനെ സംഭവം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മക്കള് ഇവരെ സംരക്ഷിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അപ്പോൾ RDOക്ക് പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ RDOയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ RDO മക്കളെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ട് അവർ നന്നായി സംരക്ഷിക്കുകയാണെങ്കിൽ മാത്രം അവർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും. അവരുടെ സംരക്ഷണം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കും. RDO വഴി, RDO കോടതി വഴി നിയമ നടപടികൾ മക്കൾക്കെതിരെ സ്വീകരിക്കാനുള്ള ഒരു അങ്ങനെ ചെയ്യണമെന്നാണ് കളക്ടറുടെ നിർദ്ദേശം. അത് ചിത്രം മാറുന്നതിനോ അല്ലെ ശുചിയാവുന്നതിനോ ഒന്നും കഴിയുന്നില്ല. കാരണം ബാത്റൂമിലൊന്നും പോകാൻ ഒറ്റയ്ക്ക് എഴുന്നേക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഒറ്റയ്ക്ക് പാടാണ്. അപ്പൊ കൂടെ ഒരാൾ സഹായത്തിനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഏതായാലും പോയി അമ്മയെ കണ്ടല്ലോ അല്ലേ?
അമ്മയെ കണ്ടു സംസാരിച്ചു.
സംസാരിച്ചോ? എന്ത് പറഞ്ഞു?
അമ്മയ്ക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
ഈ പറഞ്ഞ എല്ലാം തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ കാര്യങ്ങളാണ്, അല്ലാതെ അമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത് സംസാരിച്ചോ?
അപ്പോൾ
അമ്മയായിട്ട് സംസാരിച്ചോ?
ആ
അമ്മ അറിഞ്ഞ അമ്മ ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ആ
അമ്മ ഈ വീഡിയോ പറയുന്ന ഒരു കാര്യം അമ്മ പറഞ്ഞിട്ടില്ല.
ആ
അമ്മയ്ക്ക് ഒരു കാര്യങ്ങളും അമ്മ പറഞ്ഞിട്ടില്ല. അമ്മ തെറ്റായിട്ട് ചെയ്തില്ല. അമ്മ ഇപ്പം വരാനും ഞങ്ങളുടെ കൂടെ തയ്യാറാണ്.
തയ്യാറാണ്. അപ്പം ഞാനിവിടെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, കാരണം അവർക്കൊന്നും അറിയില്ല, കളക്ടറുടെ ഉത്തരവ് കൊണ്ടാണ് അവരുടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തത്. നിങ്ങൾ നാളെ കൊല്ലം കളക്ടറേറ്റിൽ പോയിട്ട് അനുകൂലമായിട്ടൊരു ഉത്തരവ് വാങ്ങിച്ച് അവർ ഒരു മണിക്ക് പോലും താമസിപ്പിക്കത്തില്ല, അമ്മ വിട്ടു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തെറ്റിദ്ധാരണ.
അതുപോലെ അമ്മയുടെ ഈ കിടന്ന് കിടന്ന് അമ്മയുടെ മുഖത്ത് ഇത് മുറിവുണ്ടെന്ന് പറയും.
വാട്ടർ ബെഡിലായിരുന്നു അമ്മയെ കിടത്തിക്കൊണ്ടിരുന്നത്.
വാട്ടർ ബെഡല്ലേ അപ്പോൾ വാട്ടർ ബെഡ് കിടത്തി കഴിഞ്ഞ് ഇടയ്ക്ക് കുളിരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് വേറെ അമ്മയ്ക്ക് ബെഡൊന്നും പിടിക്കുകയില്ല, ചുമ്മാ കട്ടിലേ കിടക്കണമെന്ന് പറഞ്ഞു.
ആ
അതിന് ശേഷമാണ് ആ വാട്ടർ ബെഡ് എടുത്ത് നമ്മൾ മാറ്റിയത്.
മാറ്റിയത്. ആ ആ
പക്ഷേ അമ്മയ്ക്ക് മുറിവില്ലായിരുന്നു. ഞങ്ങൾ കുളിപ്പിച്ചത് ചേട്ടനെ കുളിപ്പിച്ചത്. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചേട്ടനെ കുളിപ്പിച്ചത്.
പക്ഷെ അവർ പറഞ്ഞു ഇവിടെ വന്നപ്പോഴേ മുറിവുണ്ടായിരുന്നു പറയുന്നു.
ഇവിടെ വന്നപ്പോഴേ മുറിവുണ്ട്. അത് അവരുടെ കുറ്റമല്ല.
ആ ആ
ഇവരെ അല്ല ഇതിന് ഉത്തരവാദികൾ.
പിന്നെ
അമ്മയുടെ സഹോദരനായ രവീന്ദ്രനാണ് ഇതിന് ഉത്തരവാദി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ നേഴ്സിനെ ഏർപ്പെടുത്തണമെന്ന് ശരിയാണോ?
ആ ആന്ന്
ശരിയാണ്, അവരുടെ മകനാണ് ഏർപ്പെടുത്തി വിട്ടത്.
ആ നേഴ്സിനെ അടിച്ചോടിച്ചോ?
അടിച്ചോടിച്ചോടിച്ചു.
അടിച്ചോടിച്ചെന്നാണ് അവിടെ കണ്ട പ്രദേശവാസികൾ പറഞ്ഞത്. അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചിലപ്പോൾ ജീവന ഭീഷണി ഉണ്ടാകുന്നതാണ് പറയരുതെന്ന് പറഞ്ഞത്. നമുക്ക് പുറത്ത് പറയാൻ നിർവാഹമില്ല.
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരോട് പോലും പറഞ്ഞേക്കുന്ന രണ്ട് പുരുഷന്മാരെയും കൊണ്ടാണ് വന്നതെന്ന്. പക്ഷെ ആ പെണ്ണ് പുരുഷന്മാരെയും കൊണ്ടല്ല വന്നത്. ആ പെണ്ണ് ഒറ്റയ്ക്കാണ് വന്നത്.
ആണോ?
ആ.
ഏതായാലും നമ്മളിവിടെ വന്നു. പിന്നെ ഈ ആശ്രയയുടെ ആൾക്കാർ നമുക്ക് ഏതോ നമ്മൾ സ്വീകരിച്ചു. അവർ കൊണ്ട് അമ്മയെ കാണിച്ചു. അവർക്ക് യാതൊരു വിഷയമില്ല. കാരണം കളക്ടറുടെ ഓർഡറുമായിട്ടാണ് ഇവിടെ അവർ എത്തിച്ചേർന്നത്. നാളെ കൊല്ലം കളക്ടറേറ്റിൽ പോയിട്ട് ഇതേപോലെ അനുകൂലമായൊരു ഉത്തരവ് അല്ലെങ്കിൽ അമ്മയെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുള്ള ഉത്തരവ് കളക്ടറേറ്റിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു താമസവും കൂടാതെ അമ്മയെ ഇവരുടെ കൂടെ മക്കളുടെ കൂടെ വിടാമെന്നാണ് ഇപ്പോൾ ഈ ആശ്രയയുടെ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞത്. ഏതായാലും എല്ലാവർക്കും നന്മ വരട്ടെ, നന്മ മൊത്തം സംഭവിക്കട്ടെ. Vismaya News വേണ്ടി ക്യാമറമാൻ ഷിബുവിനൊപ്പം ശ്രീത്തുമാര സൈനിങ് ഓഫ്.